ഇവിടെ HM ഉണ്ട് വേദിയിൽ, PTA പ്രസിഡന്റുണ്ട്, കരമന ഹരി, ജയൽകുമാർ, ഉണ്ണികൃഷ്ണൻ, ഗോപൻ തുടങ്ങിയ നിരവധി പൊതുപ്രവർത്തകരുണ്ട്. എല്ലാവർക്കും സ്വാഗതം. 2025-26 അധ്യയന വർഷത്തെ പുതിയ അധ്യയന വർഷത്തിന് മുന്നോടിയായി നടത്തുന്ന ഈ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് നാം സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഭാവിയിലേക്കുള്ള തലമുറയെ സ്വീകരിക്കുവാൻ സ്കൂളുകൾ ഒരുക്കപ്പെടുന്ന ഈ ഘട്ടത്തിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ജനപ്രതിനിധികളുടെയും സഹകരണം ഈ സംരംഭത്തെ അഭിമാനകരമായി മുന്നോട്ട് നയിക്കും. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പായി കുട്ടികളുടെ ആരോഗ്യത്തെയും സുരക്ഷയും മുൻനിർത്തിയുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് എല്ലാ സ്കൂളിലും ശുചിത്വവും സുരക്ഷയും ഉറപ്പ് വരുത്തണമെന്ന് വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൻ്റെ സർക്കുലറിലൂടെയും വിദ്യാഭ്യാസ ഓഫീസർമാർക്കായി നൽകിയ നിർദ്ദേശങ്ങളിലൂടെയും സർക്കാർ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്രാ സൗകര്യം, പരിസര ശുചിത്വം, ഉച്ചഭക്ഷണ പദ്ധതി ആസൂത്രണ, പ്രവേശനോത്സവം, സ്കൂൾ പരിസര സുരക്ഷ ഇതെല്ലാം സഹകരണത്തോടുകൂടി നടപ്പാക്കേണ്ടതായിട്ടുണ്ട്. അവലോകന യോഗങ്ങൾ മുഖേന പ്രദേശങ്ങൾ തിരിച്ചുള്ള വിലയിരുത്തലുകൾ നടത്തിയതും അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയും പുതിയ അധ്യയന വർഷം നേരത്തെ തന്നെ ഏകോപിപ്പിക്കുവാൻ വേണ്ട പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന സ്കൂളുകളിൽ കുട്ടികളുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്നത് വളരെ അത്യാവശ്യമാണ്. തൊഴിലാളികളുടെ സാന്നിധ്യം ശാസ്ത്രീയമായി നിയന്ത്രിക്കുകയും അവരുടെ വിവരങ്ങൾ കരാറുകാരൻ രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം. വെള്ളക്കെട്ടുകൾ, കുളങ്ങൾ, കിണറുകൾ, മറ്റ് അപകട സാധ്യതയുള്ള ഘടകങ്ങൾ എല്ലാം ശ്രദ്ധാപൂർവം പരിശോധന നടത്തി അതിനോടനുബന്ധിച്ചുള്ള സുരക്ഷാ ഭിത്തികൾ, മുന്നറിയിപ്പ് ബോർഡുകൾ എന്നിവ സ്ഥാപിക്കണം. ഈ 30-ാം തീയതിയോടുകൂടി കേരളത്തിലെ മുഴുവൻ സ്കൂളുകളും ജൂൺ മാസം 2-ാം തീയതി സ്കൂൾ തുറക്കുന്നതിലേക്കായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ വർഷത്തെ ഒരു പ്രത്യേകത, സ്കൂൾ തുറന്ന് രണ്ടാഴ്ചക്കാലം കുട്ടികൾ കഴിഞ്ഞ വർഷത്തെ പാഠത്തിലുള്ള പാഠപുസ്തകം ഒന്ന് പുനർവായന നടത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പുതിയ പാഠപുസ്തകം പഠിപ്പിച്ച് തുടങ്ങുന്നത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ശേഷം മാത്രമേ ഉള്ളൂ. എന്ന് മാത്രമല്ല, ഓരോ ദിവസവും ഓരോരോ മണിക്കൂർ കുട്ടികളെ സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങൾ ടീച്ചർമാർ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഉദാഹരണം, ലഹരി ഉപയോഗം, പരിസര ശുചീകരണം, സഹപ്രവർത്തകരോടുള്ള പെരുമാറ്റം, അധ്യാപകരോട് രക്ഷകർത്താക്കളോടുള്ള പെരുമാറ്റം, ട്രാഫിക് റൂൾസ്, പോസ്കോ നിയമങ്ങൾ, അങ്ങനെയുള്ള സാമൂഹ്യ പ്രസക്തിയുള്ള 10ഓളം വരുന്ന വിഷയങ്ങൾ രണ്ടാഴ്ചക്കാലം, ആദ്യത്തെ രണ്ടാഴ്ചക്കാലം പഠിപ്പിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ വർഷത്തെ പുതിയ ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോൾ ആ ടൈം ടേബിളിൽ രണ്ട് വിഷയങ്ങൾ നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഒന്ന് സ്പോർട്സും ഒന്ന് കലയും. ടൈം ടേബിൾ ഉണ്ടായിരുന്നാൽ മാത്രം പോരാ, അവരെ അത് പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കൂടി ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പാഠ്യേതര വിഷയങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്ന വർഷമായിരിക്കും ഈ വർഷം എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനത്തിന് വേണ്ടി ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവേശന പരീക്ഷ നടത്തുന്നു. അത് ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ ശക്തമായി ഇവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഒന്നാം ക്ലാസ്സിൽ പരീക്ഷ നടത്തണ്ട എന്നുള്ള ആലോചന വളരെ ശക്തമായി തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണെന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. കാരണം കുട്ടികളെ ഒരു കാരണവശാലും മാനസികമായി അവന് സ്ട്രെസ് ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ആ സ്ട്രെസ് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് കൂടുതൽ മാർക്ക് ലഭിക്കണമെന്നുള്ള അധ്യാപകരുടെ അല്ലെ രക്ഷിതാക്കളുടെ ആഗ്രഹം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഒരുപാട് സമ്മർദ്ദം കുട്ടികളുടെ മേൽ കൊടുക്കുകയാണ്. ആ സമ്മർദ്ദം കുട്ടികളെ പല രൂപത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്. അങ്ങനെ സമ്മർദ്ദരഹിതമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ അന്തരീക്ഷമാണ് ഈ അധ്യയന വർഷം നടത്താൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതിന് സമ്മർദ്ദരഹിതമായിട്ടുള്ളൊരു വിദ്യാഭ്യാസ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി അക്കാഡമിക് ഡോക്യുമെന്റ് ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അക്കാഡമിക്കായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, നടത്തേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു അക്കാഡമിക് കലണ്ടർ രൂപീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സംസ്ഥാനതല ശുചീകരണ ഉദ്ഘാടനം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അധ്യാപക സംഘടനകൾ, യുവജനങ്ങൾ, വിദ്യാർത്ഥി സംഘടനകൾ, തൊഴിലാളി സംഘടനകൾ ഇവരെല്ലാം ഓരോ സ്ഥലത്തും ഈ സ്കൂളുകളുടെ ശുചീകരണ പ്രവർത്തനത്തിൽ വളരെ സജീവമായി പങ്കെടുക്കുന്നു. അവരോടെല്ലാം വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.